പ്രിയരെ, മനുഷ്യജീവിതം മരണം കൊണ്ട് അവസാനിക്കുന്നില്ല. യേശു മനുഷ്യന് വേണ്ടി നിത്യത ഒരുക്കിയിരിക്കുന്നു. ഇതെങ്ങനെ കരഗതമാക്കണം? ഞാൻ എന്ത് ചെയ്യണം? എന്ത് നേർച്ചകൾ കഴിക്കണം? എന്ത് ആചാരാനുഷ്ഠാനങ്ങളാണ്, എന്ത് കർമ്മങ്ങളാണ് ഞാൻ ചെയ്യേണ്ടതെന്ന് ചിന്തിക്കുകയും ചോദിക്കുകയും ചെയ്യുന്ന സുഹൃത്തുക്കൾ പറയട്ടെ, നിങ്ങൾ യാതൊന്നും ചെയ്യണ്ട. സൗജന്യമായി നിങ്ങൾക്ക് ഈ സ്വർഗരാജ്യ പ്രവേശനം ദൈവം ഒരുക്കിയിരിക്കുക. യേശു സകലവും ക്രൂശിൽ നിർവഹിച്ചത് കൊണ്ട് നിങ്ങൾ വിശ്വസിക്കുന്ന ആ നിമിഷം, ഓട്ടോയിലിരുന്നായിക്കോട്ടെ, കാറിലിരുന്നായിക്കോട്ടെ, കടയ്ക്കകത്തിരുന്നായിക്കോട്ടെ, ഏതെങ്കിലും ഈ റോഡിന്റെ ഏതെങ്കിലും വശങ്ങളിൽ നിന്നായിക്കോട്ടെ നിങ്ങൾ ഈ സന്ദേശം കേൾക്കുന്നത്, ആ നിൽക്കുന്ന നിൽപ്പ് ഞാനൊരു പാപിയാണ്, എനിക്ക് യേശുവിനെ ആവശ്യമുണ്ട് എന്ന് പറയുന്ന ആ സെക്കൻഡിലൊരു അംശം കൊണ്ട് നിങ്ങളുടെ പാപത്തിന്റെ കറയെ തുടച്ചു മാറ്റി നിങ്ങളെ ഒരു ദൈവ പൈതലാക്കി മാറ്റുവാൻ യേശുവിന്റെ സാന്നിധ്യം നിങ്ങളുടെ അരികിലുണ്ട്. പ്രിയപ്പെട്ടവരെ, മരിച്ചു മൺമറഞ്ഞവരെ അല്ല ഞങ്ങൾ പ്രസംഗിക്കുന്നത്. യേശു പറഞ്ഞു, രണ്ടോ മൂന്നോ പേർ എന്റെ നാമത്തിൽ കൂടി വരുന്ന നടുവിൽ ഞാനുണ്ട്. ഞങ്ങൾ വിശ്വസിക്കുന്നു ഈ ശബ്ദ പരിധിയിൽ യേശുവിന്റെ സാന്നിധ്യമുണ്ട്. ഓട്ടോയിലിരിക്കുന്ന ചേട്ടന്മാർ മനസ്സിലാക്കുക, യേശുവിന്റെ സാന്നിധ്യം നിങ്ങളുടെ അരികിലുണ്ട്. വാഹനങ്ങളിലിരിക്കുന്ന, കടകളിലിരിക്കുന്നവർ നിന്നും ഈ വചനം കേൾക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ പറയട്ടെ, യേശുവിന്റെ സാന്നിധ്യം നിങ്ങളുടെ അരികിലുണ്ട്. നിങ്ങളുടെ പാപത്തിൽ നിന്ന്, നിങ്ങളുടെ ശാപത്തിൽ നിന്ന്, മാരകമായ രോഗങ്ങളിൽ നിന്ന്, അസമാധാനത്തിന്റെ അന്തരീക്ഷങ്ങളിൽ നിന്ന്, ലഹരിയുടെ വല്ലാത്ത അടിമത്വങ്ങളിൽ നിന്ന്, നിങ്ങളെ പിന്തുടരുന്ന സകല പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങളെ വിടുവിക്കുവാൻ യേശുവിന്റെ സാന്നിധ്യം നിങ്ങളുടെ അരികിലുണ്ട്. യാതൊന്നും ചെയ്യാതെ വിശ്വസിക്കുന്ന സമർപ്പിക്കുകയും ചെയ്യുന്ന ആ മാത്രയിൽ തന്നെ സൗജന്യമായി നിങ്ങൾക്ക് രക്ഷ നൽകുവാൻ യേശുവിന്റെ സാന്നിധ്യം നിങ്ങളുടെ അരികിലുണ്ട്. പ്രിയ സുഹൃത്തെ, എപ്പോൾ മരണം എന്ന് നാം അറിയുന്നില്ല. ഇന്ന് നാം നമ്മുടെ വീട്ടിൽ പോയി സമാധാനത്തോടെ കിടന്നുറങ്ങുമോ അറിയുന്നില്ല. നാളെ പ്രഭാതത്തിൽ എഴുന്നേൽക്കുമോ അറിയാൻ കഴിയത്തില്ല. മനുഷ്യ ജീവിതം അത്രയ്ക്ക് നശ്വരമാണ്. വലിച്ചെടുത്ത ശ്വാസം തൊണ്ടയിൽ വഴിമുട്ടി വിലങ്ങി നിന്ന ചില സെക്കൻഡുകൾക്കുള്ളിൽ മനുഷ്യൻ പിടഞ്ഞു മരിക്കേണ്ടി വരികയാണ്. അത്രയ്ക്ക് നശ്വരനാണ് മനുഷ്യ ജീവിതം. അതുകൊണ്ട് മരണം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതിന് മുമ്പ് രക്ഷിതാവിനെ കണ്ടെത്തിക്കൊള്ളുക, പാപജീവിതത്തോട് വിട പറഞ്ഞുകൊള്ളുക, ന്യായവിധിയിൽ നിന്ന് തെറ്റിയൊഴിയുക, നിത്യ നരക ദണ്ഡന തീപ്പൊയ്കയിലേക്ക് നിപതിക്കപ്പെടാതെ സർവശക്തനായ ദൈവം ഒരുക്കിയിരിക്കുന്ന നിത്യജീവൻ കരഗതമാക്കുവാൻ ഇന്ന് തന്നെ താങ്കൾ തീരുമാനമെടുക്കുക. ഒരു പാപബോധം താങ്കളുടെ ഹൃദയത്തിൽ അംഗീകരിക്കപ്പെടുന്നുണ്ടെങ്കിൽ, ഒരു പാപിയാണല്ലോ എന്നുള്ള ബോധ്യം താങ്കളുടെ ഹൃദയത്തിനകത്ത് എവിടെങ്കിലും ഉരുത്തിരിയുന്നുണ്ടെങ്കിൽ, ഇതാകുന്നു സുപ്രസാദകാലം, ഇതാകുന്നു രക്ഷാദിവസം. കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കുകയാൽ. മാനസാന്തരപ്പെട്ട സുവിശേഷത്തിൽ വിശ്വസിപ്പിൻ, മറ്റൊരുത്തനും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരിടയിൽ യേശു ക്രിസ്തു എന്ന നാമമല്ലാതെ മറ്റൊരു നാമമില്ല എന്ന് ഉറക്കെ ഉദ്ഘോഷിച്ചുകൊണ്ട് യേശു ക്രിസ്തു സൗജന്യമായി നൽകുന്ന ശാരീരിക, മാനസിക, ആത്മിക, ഭൗതിക വിടുതലുകളിലേക്ക് ഞങ്ങളുടെ ശ്രോതാക്കളെ ഏവരെയും സാദരം സ്വാഗതം ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾക്ക് വിരാമക്കുത്തിടുന്നു. ദൈവം അനുഗ്രഹിക്കും.